നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴായി വാഹനങ്ങൾ നിർത്തേണ്ടതായിട്ടുണ്ട്. അതായത് സ്പീഡിൽ പെട്ടെന്ന് വന്ന് നമ്മൾ നിർത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ പതിയെ ഓടിക്കുന്ന സമയത്ത് നിർത്തേണ്ടതായിട്ടുണ്ട്. ആദ്യം ക്ലച്ച് ആണോ ബ്രേക്ക് ആണോ ചവിട്ടേണ്ടത് പലർക്കും ഒരു സംശയമുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഡ്രൈവിംഗ് സംബന്ധമായ ട്രിക്കുകളും ടിപ്സുകളും ഈ ഒരു ചാനലിലൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആകും. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലൂടെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ എങ്കിലും തനിയെ ഓടിക്കുവാനൊരു പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ലൈസൻസും കാര്യമുണ്ട്, വാഹനം വീട്ടിലുമുണ്ട്, പക്ഷെ പേടി. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.
അതിലേക്ക് കയറി.
ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് പലർക്കും സംശയമാണ്, ഇതുപോലൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വാഹനം ആദ്യം നമ്മൾ നിർത്തുമ്പോൾ ആദ്യം ക്ലച്ചാണോ ബ്രേക്കാണോ ചവിട്ടേണ്ടതെന്ന് പലർക്കും സംശയമാണ്. അപ്പൊ നമ്മളൊരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല സാഹചര്യങ്ങളും പല ഗിയറുകളിലുമാണ് നമ്മളൊരു വാഹനം ഓടിക്കുന്നത്. സ്പീഡിൽ പോകുന്ന ഒരു വാഹനം എങ്ങനെയാണ് നിർത്തുന്നത് ഞാൻ പറയാം. അതായത് നമ്മളൊരു മൂന്നാമത്തെ ഗിയർ മുതൽ മേപ്പോട്ടുള്ള ഒരു ഗിയറാണെങ്കിൽ, അതായത് മൂന്ന് നാല് അഞ്ച് അങ്ങനെയുള്ള ഗിയറിലാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ആദ്യം എന്ത് ചെയ്യരുത്, ക്ലച്ച് ചവിട്ടിയതിന് ശേഷം നിങ്ങൾ ബ്രേക്ക് ചവിട്ടാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടിയുടെ എഞ്ചിനും അതുപോലെ തന്നെ ബോഡിയും തമ്മിൽ വേണ്ട ബാലൻസ് ആവും. ആ സമയത്ത് വണ്ടിക്ക് സ്പീഡ് കൂടാം. കാരണം പല സ്ഥലങ്ങളിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ നിരപ്പത്തായിരിക്കും, ചിലപ്പോൾ ഇറക്കത്തായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചിലപ്പം ആ റോഡിൽ ചിലപ്പം ഗ്രിപ്പ് കിട്ടണമെന്നില്ല, അതുപോലെ തന്നെ ടയർ കട്ട ഉണ്ടാകണമെന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അതുപോലെ തന്നെ റോഡിൽ വെള്ളം കിടക്കുന്ന സമയം, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി പാടും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ തേർഡ് ഗിയറിന് മുതൽ മേലോട്ട് ഓടിക്കുന്ന ഒരു ഗിയറിൽ ഒരു സമയത്തും ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ആദ്യമേ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടാൻ നിങ്ങൾ ശ്രമിക്കരുത്. അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് സ്ലോ ചെയ്തതിന് ശേഷം നമ്മൾ സ്പീഡ് കുറയ്ക്കുക. നമ്മളൊരു വാക്കിംഗ് സ്പീഡ്, അതായത് നടക്കുന്ന ഒരു സ്പീഡ് ആക്കുക. അതിനുശേഷം ആ സ്പീഡ് ആയതിനു ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലച്ചൂടെ ചവിട്ടി നിങ്ങൾ നേരെയാക്കി വാഹനം നിർത്താൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും പിന്നെ ആ സമയത്ത്, അതായത് തേർഡ് ഗിയറിന് മുതൽ മേലോട്ടൊരു സമയത്ത് നിർത്തുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഫുള്ള് നമ്മളിങ്ങനെ ബ്രേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് പിടിച്ചുകൊണ്ടിരിക്കരുത്. കാരണം പെട്ടെന്നൊരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പെട്ടെന്ന് എന്ത് ചെയ്തില്ല, അവരുടെ കാല് ക്ലച്ചിലേക്ക് പോക ചെല്ലത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് പ്രസ് ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ തിരക്കുള്ളിടത്തോ അല്ലെങ്കിൽ വാഹനങ്ങൾ ഒരുപാടുള്ളിടത്തോ അല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. അല്ലാതെ പ്ലെയിനായ സ്ഥലത്തോ അത് ഗ്രൗണ്ടുകളിലൊക്കെ പോയി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിർത്തി നോക്കണം. ഈ രണ്ട് രീതിയിൽ നിങ്ങൾ നിർത്തി നോക്കണം. അതായത് സ്പീഡിൽ ഒന്ന് ഓടിച്ചിട്ട് നിങ്ങൾ ബ്രേക്ക് ഒന്ന് പ്രസ് ചെയ്ത് സ്ലോ ചെയ്തതിന് ശേഷം ക്ലച്ച് ചവിട്ടി നിർത്തുക, അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടി നിർത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ബ്രേക്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാകും ആ വണ്ടി എന്ത് ചെയ്യും സംഭവിക്കും, ഇടിച്ചിടിച്ച് ഓഫ് ആകും എന്നുള്ളത്. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ആദ്യം എന്ത് ചെയ്യരുത്, ബ്രേക്ക് പ്രസ് ചെയ്യരുത്. കാരണം ബ്രേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, പെട്ടെന്ന് വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ്. കാരണം പ്രത്യേകം നമ്മൾ നടക്കുന്ന ഒരു സ്പീഡേ ഉള്ളൂ, വാക്കിംഗ് സ്പീഡേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ആദ്യമേ നമ്മൾ ഒരു വാഹനം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആണെങ്കിൽ ആദ്യമേ ക്ലച്ച് ചവിട്ടി ഉറപ്പ് വരുത്തുക. ക്ലച്ച് നമ്മൾ താഴെ കാലെത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം വാഹനം നേരെയാണോ അനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, ബ്രേക്ക് നിങ്ങൾ പ്രസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും ബ്രേക്ക് ആദ്യം പ്രസ് ചെയ്യരുത്. അപ്പൊ ഈ രണ്ട് കാര്യം രണ്ട് രീതിയിലും നിങ്ങൾ ചെയ്യുന്ന വിധം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആദ്യം നിർത്തേണ്ടത്, ആദ്യം ക്ലച്ച് ചവിട്ടുന്നു, നേരെയാണോ നോക്കുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. അതേപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ ഗിയർ മുതൽ സ്പീഡിലുള്ള, അതായത് നാല് അഞ്ചോ ഉള്ള ഗിയറിലാണ് ഓടിക്കുന്നതെങ്കിൽ ആദ്യമേ ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് വാക്കിംഗ് സ്പീഡ് ആക്കുന്നു. നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കുറച്ചതിന് ശേഷം ക്ലച്ച് ചവിട്ടുന്നു, നേരെയാക്കുന്നു, ബ്രേക്കോട് ചവിട്ടി നിർത്തുന്നു. ആ ഒരു രീതി വേണം നിങ്ങൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാഹനം നിർ ഓരോ ഗിയറിലും, അതായത് വണ്ടി ക്ലച്ച് ചവിട്ടിയും അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടിയും നിങ്ങൾ നിർത്തേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയി എന്നുള്ളതും നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.